ഭഗവാൻ മഹാദേവൻ സതീദേവിയോട് മറുപടി പറയുന്നത് തുടരുകയാണ്. രജസ്തമോ ഗുണസ്പർശമില്ലാത്ത പരിശുദ്ധ സത്വഗുണത്തെയാണ് വസുദേവൻ എന്ന ശബ്ദത്താൽ വിവക്ഷിക്കപ്പെടുന്നത്. വസുദേവൻ എന്നതാരാണെന്ന് വെളിപ്പെടുത്തുകയാണ് ഭഗവാൻ ഇവിടെ. പരിശുദ്ധ സത്വഗുണത്തെയാണ് വസുദേവൻ എന്ന ശബ്ദത്താൽ വിവക്ഷിക്കപ്പെടുന്നത്. സത്വഗുണമാത്രമായ അന്തഃകരണത്തെ സജ്ജനങ്ങൾ വാസുദേവൻ എന്ന് പറയുന്നു. സത്വഗുണമാത്രമായ അന്തഃകരണം, സത്വഗുണമാത്രമായ അന്തഃകരണത്തെയാണ് സജ്ജനങ്ങൾ വസുദേവൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അന്തഃകരണത്തിലാണ് മായയുടെ മറയില്ലാത്ത ജ്യോതിസ്വരൂപനായി ഭഗവാൻ വിളങ്ങുന്നത്. ഇന്ദ്രിയ അഗോചരനായ ആ ഭഗവാൻ വാസുദേവൻ എൻ്റെ അന്തഃകരണത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പരമമായ സത്തയെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സുകൊണ്ടും അറിയാൻ സാധിക്കുകയില്ല. കാരണം ഇന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടും അറിയുന്നത് എപ്പോഴും പരിമിതമായതായിരിക്കും. അപരിമിതമായതിനെ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ അറിയുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും പരിമിതമായതിനെ മാത്രം അറിയുവാൻ സജ്ജമാക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരമമായത് ഇന്ദ്രിയങ്ങൾക്ക് അഗോചരമായതാണ്. ആ ഇന്ദ്രിയ അഗോചരമായ ഭഗവാനെ ഞാൻ എൻ്റെ അന്തഃകരണത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് അറിയുന്നു. ഭഗവാൻ പറയണം, എപ്പോഴും എൻ്റെ അന്തഃകരണത്തിൽ ആ ഭഗവാൻ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മുടെ ഓരോരുത്തരുടെയും അന്തഃകരണത്തിലും. പക്ഷെ നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. ഭഗവാൻ മഹാദേവൻ തിരിച്ചറിഞ്ഞതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ വാസുദേവനെ നാം അറിയുന്നില്ല എന്ന് മാത്രം. അതിൻ്റെ കാരണം നമ്മളെപ്പോഴും ഇന്ദ്രിയങ്ങൾക്ക് വിധേയരായി പുറത്തോട്ടാണ് പോകുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് വിധേയരായി മാത്രം പ്രവർത്തിക്കുന്ന നമ്മൾ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാൻ മഹാദേവൻ ഇന്ദ്രിയാതീതമായ ആ പരമസത്തയെ തിരിച്ചറിഞ്ഞ് അത് ഭഗവാന്റെ അന്തഃകരണത്തിൽ സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് അനുഭവിക്കുന്നു. ആ സർവേശ്വരനെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് സദാ ധ്യാനിക്കുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. സദാ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആ വാസുദേവനെ ധ്യാനിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ ദക്ഷൻ വന്നപ്പം എഴുന്നേൽക്കാതിരുന്നതും. കാരണം എൻ്റെ ഉള്ളിൽ വസിക്കുന്ന വസുദേവ സ്വരൂപത്തെ, വാസുദേവനെ ഞാൻ എപ്പോഴും നമസ്കരിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനുപരിയായിട്ട് ബഹുമാന്യമായിട്ട് വേറെ ലോകത്ത് ഒന്നുമില്ല. ഭഗവാൻ തുടരുകയാണ്, പ്രിയതമേ, അതുകൊണ്ട് മരീചി തുടങ്ങിയുള്ള പ്രജാപതികൾ നടത്തിയ സത്രത്തിൽ സന്നിഹിതനായിരുന്ന നിരപരാധിയായ എന്നെ അകാരണമായി ദുർവാക്കുകൾ കൊണ്ട് നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്ത ദക്ഷൻ നിന്റെ ശരീരത്തെ ജനിപ്പിച്ച പിതാവാണെങ്കിലും നിനക്ക് കാണാൻ യോഗ്യനായിട്ടുള്ളവനല്ല. അവൻ്റെ അനുചരന്മാരെയും നീ കാണരുത്. അങ്ങനെയുള്ള ആൾക്കാർ പരിമിതമായതിൽ മാത്രം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള സഹവാസം അപരിമിതമായതിലേക്ക് എത്തുവാൻ യത്നിക്കുന്നവർക്ക് ചേർന്നതല്ല. അപരിമിതമായതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ പരിമിതമായതുമായിട്ട് മാത്രം, ലൗകികർ എന്ന് വിളിക്കപ്പെടുന്നവരുമായിട്ട് മാത്രം ബന്ധപ്പെട്ടാൽ അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമുണ്ടാകും. അതുകൊണ്ടല്ലയോ പ്രിയതമേ, നിന്റെ പിതാവായിരിക്കാം, നിന്റെ ശരീരത്തെ ജനിപ്പിച്ച പിതാവാണെങ്കിലും നിനക്ക് കാണാൻ യോഗ്യനായിട്ടുള്ളവനല്ല. കാരണം നീ എൻ്റെ പത്നിയാണ്, ഞാനാകട്ടെ സദാ എൻ്റെ അന്തഃകരണത്തിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന വാസുദേവനെ ധ്യാനിക്കുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. എൻ്റെ അന്തഃകരണത്തിൽ ഞാനായിരിക്കുന്ന അപരിമിത സ്വരൂപനായ ഭഗവാൻ വാസുദേവനെ സദാ ധ്യാനിക്കുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ എന്നെ, നിരപരാധിയായ എന്നെ ദക്ഷൻ അനാവശ്യമായിട്ട് സദസ്സിൽ നിന്ദിച്ചു. എൻ്റെ വാക്കുകളെ മാനിക്കാതെ അവിടെ പോകാൻ തന്നെയാണ് ഉദ്ദേശ്യമെങ്കിൽ അതിൽ നിന്ന് ഭവതിക്ക് മംഗളം ഭവിക്കയില്ലെന്ന് മാത്രമല്ല, വൻ വിപത്തിന് കാരണമായി തീരുകയും ചെയ്യും. കാരണം സ്വജനങ്ങളാൽ എല്ലായ്പ്പോഴും സ്നേഹിക്കപ്പെടുകയും സത്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരാൾക്ക് അവരിൽ നിന്ന് പെട്ടെന്നുണ്ടാകുന്ന അപമാനവും അവഹേളനവും പെട്ടെന്നുള്ള മരണത്തിനു പോലും കാരണമായെന്ന് വരാം. ഭഗവാൻ താക്കീത് കൊടുക്കുകയാണ്. സതീദേവിക്ക് സ്വാതന്ത്ര്യമുണ്ട്. സതീദേവിക്ക് വേണമെങ്കിൽ പോകാം. ഭർത്താവിനോട് അനുവാദം ചോദിച്ചു എന്നേ ഉള്ളൂ. ഭർത്താവ് അനുവാദം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും സതീദേവിക്ക് തൻ്റെ അച്ഛൻ നടത്തുന്ന യാഗത്തിലേക്ക് പോകാം. അപ്പം ഭഗവാൻ മഹാദേവൻ സതീദേവിയോട് പറയുകയാണ്, എൻ്റെ വാക്കുകളെ മാനിക്കാതെ, ഞാൻ ഈ പറഞ്ഞത് കൂട്ടാക്കാതെ അവിടെ പോകാൻ തന്നെയാണ് ഉദ്ദേശമെങ്കിൽ അതിൽ നിന്ന് ഭവതിക്ക് മംഗളം ഭവിക്കയില്ലെന്ന് മാത്രമല്ല, വൻ വിപത്തിന് കാരണമായി തീരുകയും ചെയ്യും. സദാ അന്തര്യാമി സ്വരൂപമായി വിളങ്ങുന്ന അപരിമിതമായതിനെ തിരിച്ചറിയുന്നവരുടെ വാക്കുകൾ ശ്രവിക്കാതെ പരിമിതമായതിൻ്റെ പുറകെ പോവുകയാണ് എങ്കിൽ വിപത്തുണ്ടാകും. മഹത്തുക്കളുടെ വാക്കുകൾ, സജ്ജനങ്ങളുടെ വാക്കുകൾ സദാ മാനിക്കപ്പെടേണ്ടതാണ്. കാരണം സ്വജനങ്ങളാൽ എല്ലായ്പ്പോഴും സ്നേഹിക്കപ്പെടുകയും സത്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരാൾക്ക് അവരിൽ നിന്ന് പെട്ടെന്നുണ്ടാകുന്ന അപമാനവും അവഹേളനവും പെട്ടെന്നുള്ള മരണത്തിന് പോലും കാരണമായി തീരും. ഭഗവാൻ അറിയാം ദക്ഷൻ എന്തിനാ ഈ യാഗം നടത്തുന്നതെന്ന്. ഇങ്ങനെ യാഗങ്ങൾ നടത്തുമ്പോൾ സതീദേവി പ്രേരിതയാകുമെന്നും സതീദേവി ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ അവിടെ വരുമെന്നും അവിടെ വരുമ്പം നിന്ദിക്കാമെന്ന് കരുതിയാണ് ഈ യാഗങ്ങളൊക്കെ നടത്തുന്നത് എന്ന് ഭഗവാൻ അറിയാം. അത് സൂചിപ്പിക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് അവിടെ പോകരുത്. സ്നേഹിച്ചവര് അപമാനിക്കുമ്പം വേദനയേറും, അത് മരണത്തിൽ പോലും കലാശിച്ചേക്കാം. ഇവിടെ മൂന്നാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ തൃതീയോധ്യായ. ഇനി നാലാമത്തെ അധ്യായം. അഥ ചതുർത്ഥോധ്യായ മൈത്രേയ ഉവാച. മൈത്രേയ മഹർഷി വിദുരരോട് കഥ തുടരുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീ പരമേശ്വരൻ ഒന്നും ഉരിയാടാതെ ചിന്തയിലാണ്ടു. ബന്ധുജനങ്ങളെ കാണാനുള്ള അദമ്യമായ ആഗ്രഹത്താൽ പിതൃഗൃഹത്തിലേക്ക് പോകാൻ ഉദ്യമിക്കുന്ന സതീദേവിയെ അതിൽ നിന്ന് ബലാത്കാരമായി പിന്തിരിപ്പിച്ചാൽ അവളുടെ ശരീരനാശം ഇവിടെ വെച്ച് തന്നെ സംഭവിക്കും. ദക്ഷന്റെ സവിധത്തിലെത്തിയാലോ അവിടെയുണ്ടാകാൻ പോകുന്ന നിന്ദയുടെയും അവഹേളനത്തിൻ്റെയും ഫലമായുള്ള അപമാനഭാരത്താൽ അവളുടെ ശരീരനാശം അവിടെ വച്ചായിരിക്കും സംഭവിക്കുക. ഇങ്ങനെ ഏതു വിധത്തിലായാലും സംഭവിക്കാൻ പോകുന്ന പ്രിയപത്നിയുടെ മൃത്യുവിനെക്കുറിച്ച് ചിന്തിച്ച് ഭഗവാൻ ഉദാസീന ഭാവം പൂണ്ടു. സതിയാകട്ടെ രണ്ട് തരത്തിലുള്ള വികാരങ്ങൾക്ക് വശംവദിയായി. പിതൃജനങ്ങളെയും ബന്ധുക്കളെയും കാണാനുള്ള അമിതമായ ആഗ്രഹത്താൽ വീട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഉടൻ തന്നെ പ്രിയവല്ലഭന്റെ അനിഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ച് വീട്ടിലേക്ക് മടങ്ങി. ഇപ്പൊ ഇവർ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാൻ ചിന്തയിലാണ്ട് പോവുകയാണ്. കാരണം ഒരു വല്ലാത്ത ക്രൈസിസിലാണ് ഇവിടെ ഭഗവാനും സതീദേവിയും പെടുന്നത്. ഷേക്സ്പിയറിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ആ വരികളെ ഓർമ്മിപ്പിക്കുകയാണ്, to be or not to be. ഇവിടെ പോണോ വേണ്ടയോ? ഭഗവാന്റെ ചിന്ത എന്താണ്? അതാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ബന്ധുജനങ്ങളെ കാണാനുള്ള അദമ്യമായ ആഗ്രഹത്താൽ പിതൃഗൃഹത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സതീദേവിയെ ബലാത്കാരമായിട്ട് തടഞ്ഞു വെച്ചാൽ അത് സഹിക്കാൻ ദേവിക്ക് പറ്റില്ല. അപ്പം ദേഹിയുടെ ദേഹവിയോഗം ഇവിടെ വെച്ച് സംഭവിക്കും. കാരണം ആ ആഗ്രഹം സാധിക്കാൻ അത്രയും തീവ്രമാണ് ചില ആഗ്രഹങ്ങൾ. ചില ആഗ്രഹങ്ങളെ നമുക്കങ്ങനെ തടയാൻ സാധിക്കില്ല. അത് തടഞ്ഞാൽ ശരീരനാശം സംഭവിക്കും. ഇനി അതിന് സമ്മതിച്ചാലോ? അതിന് സമ്മതിച്ചാൽ ഉറപ്പാണ് ദക്ഷൻ സതീദേവിയെ സഭയിൽ അപമാനിക്കും. അപ്പൊ ആ അപമാനം സഹിക്കാൻ വയ്യാണ്ടാവും. അപ്പോഴും ശരീരനാശം സംഭവിക്കും. ഇതാണ് മഹാദേവന്റെ ചിന്തയ്ക്ക് കാരണമായി തീർന്നത്. ഇങ്ങനെ ഏത് വിധത്തിലായാലും സംഭവിക്കാൻ പോകുന്ന പ്രിയപത്നിയുടെ മൃത്യുവിനെക്കുറിച്ച് ചിന്തിച്ച് ഭഗവാൻ ഉദാസീന ഭാവം പൂണ്ടു. സതിയാകട്ടെ രണ്ട് തരത്തിലുള്ള വികാരങ്ങൾക്ക് വശംവദയായി. ഒന്ന്, തൻ്റെ ബന്ധുക്കളോടും അച്ഛനമ്മമാരോടുമുള്ള മമത. മറ്റൊന്ന്, തൻ്റെ ഭർത്താവിനോടുള്ള മമത, സ്നേഹം. പിതൃജനങ്ങളെയും ബന്ധുക്കളെയും കാണുവാനുള്ള അമിതമായ ആഗ്രഹത്താൽ വീട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഉടൻ തന്നെ പ്രിയവല്ലഭന്റെ അനിഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ച് വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെയും ഇവിടെയും ഇല്ലാതെ നിൽക്കുകയാണ്. സുഹൃദ്ജനങ്ങളെ കാണുവാനുള്ള ആഗ്രഹത്തിന് വിഘ്നം നേരിട്ടതിലുള്ള മനപ്രയാസം കൊണ്ടും മാതാപിതാക്കന്മാരിലും സഹോദരിമാരിലുമുള്ള സ്നേഹവാത്സല്യത്താലും അവൾ കരയാൻ തുടങ്ങി. കണ്ണുനീർ ധാര ധാരയായി ഒഴുകി. ശരീരമാസകലം പരന്നതോടെ കൂടുതൽ വ്യാകുലയായി. ഒപ്പം തന്നെ ക്രോധവും വർദ്ധിച്ചു. വികാരാവേശത്താൽ വിചാരശക്തി നഷ്ടപ്പെട്ട സതി ഷഡ്ഗുണപരിപൂർണനും അഭൗമ മാഹാത്മ്യത്തോടു കൂടിയവനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ നേർക്ക് കോപം കൊണ്ട് വിറയ്ക്കുന്ന ശരീരചേഷ്ടകളോടുകൂടി ദഹിപ്പിച്ചു കളയുവാനോ എന്ന് തോന്നുന്ന വിധത്തിൽ നോക്കി. സതീദേവിയുടെ ദുഃഖത്തെ വിവരിക്കുകയാണ്. ദുഃഖം ദേഷ്യത്തിലേക്കും ദേഷ്യം വിചാരനാശത്തിലേക്കും നയിക്കുന്നത് വളരെ മനോഹരമായി ഈ കഥാസന്ദർഭത്തിൽ വ്യാസദേവൻ വിവരിക്കുകയാണ്. സുഹൃജ്ജനങ്ങളെ കാണുവാനുള്ള ആഗ്രഹത്തിന് വിഘ്നം നേരിട്ടതിലുള്ള മനപ്രയാസം കൊണ്ടും മാതാപിതാക്കന്മാരിലും സഹോദരിമാരിലുമുള്ള സ്നേഹവാത്സല്യത്താലും അവൾ കരയാൻ തുടങ്ങി. നമുക്കൊരാഗ്രഹം ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക. ആ ആഗ്രഹം സാധിക്കുന്നതിന് തടസ്സം നേരിട്ടാൽ അതോടൊപ്പം തന്നെ ആ ആഗ്രഹം അദമ്യമായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ സങ്കടം ഉണ്ടാവും. അങ്ങനെയാണ് പലർക്കും സങ്കടം ഉണ്ടാവുന്നത്. ആഗ്രഹം സാധിക്കുന്നതിൽ വിഘ്നം നേരിടുക, തടസ്സം വന്നു, ആഗ്രഹം ഒട്ടും പോയിട്ടുമില്ല. ആ അവസ്ഥയാണ് ഇവിടെ. സുഹൃജ്ജനങ്ങളെ കാണുവാനുള്ള ആഗ്രഹത്തിന് വിഘ്നം നേരിട്ടതിലുള്ള മനപ്രയാസം കൊണ്ടും മാതാപിതാക്കന്മാരിലും സഹോദരിമാരിലും ഉള്ള സ്നേഹവാത്സല്യത്താലും അവൾ സതീദേവി കരയാൻ തുടങ്ങി. കണ്ണുനീർ ധാരധാരയായി ഒഴുകി ശരീരമാസകലം പരന്നതോടെ കൂടുതൽ വ്യാകുലയായി. സങ്കടം ഇരട്ടിക്കാൻ തുടങ്ങി. ഇവിടെ പ്രകടിപ്പിച്ചപ്പോൾ കുറയല്ല ചെയ്തത്, കൂടുക ചെയ്യുന്നത്. ഒപ്പം തന്നെ ക്രോധവും വർദ്ധിച്ചു. ആഗ്രഹം സാധിക്കാതെ വന്നാൽ സങ്കടം ഉണ്ടാവും, അത് കോപത്തിലേക്ക് നയിക്കും. ഭഗവത്ഗീതയിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട് ഭഗവാൻ അർജുനനോട്. അപ്പൊ ക്രോധവും വർദ്ധിച്ചു, വികാരാവേശത്തെ. അപ്പൊ ആരാ തൻ്റെ ആഗ്രഹം സാധിക്കുന്നതിന് തടസ്സമായിട്ട് നിന്നത്? തൻ്റെ ഭർത്താവ്. അപ്പൊ കോപം ആരോടാ? കോപം ഭർത്താവിനോടാണ്. ക്രോധവും വർദ്ധിച്ചു. വികാരാവേശത്താൽ വിചാരശക്തി നഷ്ടപ്പെട്ട സതി. വികാരാവേശം എപ്പോ ഉണ്ടായാലും ഇവിടെ ഏതൊക്കെയാ വികാരങ്ങൾ? ദുഃഖവും ക്രോധവും. ഇതിൻ്റെ ആവേശത്താൽ വിചാരശക്തി നഷ്ടപ്പെട്ടു. വികാരം ആവേശിച്ചാൽ വിചാരശക്തി നഷ്ടപ്പെടും. അപ്പൊ വികാരാവേശത്താൽ വിചാരശക്തി നഷ്ടപ്പെട്ട സതി ഷഡ്ഗുണപരിപൂർണനും അഭൗമ മാഹാത്മ്യത്തോടു കൂടിയവനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ നേർക്ക് കോപം കൊണ്ട് വിറയ്ക്കുന്ന ശരീരചേഷ്ടകളോടുകൂടി ദഹിപ്പിച്ചു കളയുവാനോ എന്ന് തോന്നുന്ന വിധത്തിൽ നോക്കി. സങ്കടം ദേഷ്യത്തിന് വഴിമാറി. ദേഷ്യം ശരീരത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങി. ആഗ്രഹം ഉണ്ടാകുന്നു, അതിന് തടസ്സം നേരിടുന്നു. അതിന് തടസ്സം നേരിട്ടത് കൊണ്ടും ആഗ്രഹം സഫലീകരിക്കാൻ പറ്റാതെ വന്നതുകൊണ്ടുമൊക്കെ ഉണ്ടായ സങ്കടം, അതിന് തടസ്സം നിന്നയാളോടുള്ള ദേഷ്യം. അപ്പൊ ഇത്രയും വികാരം ഉണ്ടായപ്പം വിചാരമില്ലാണ്ടായി, വിചാരമില്ലാണ്ടായി വികാരത്തിന് മുൻതൂക്കം വന്നപ്പം അത് ശരീരത്തിലേക്ക് പ്രകടമായി. ശരീരം വിറയ്ക്കാൻ തുടങ്ങി, കണ്ണുകളിൽ അത് പ്രകടമായി. ദഹിപ്പിക്കുമാറ് മഹാദേവനെ നോക്കി. അതിനുശേഷം പ്രിയതമന്റെ വാക്കുകളെ ധിക്കരിക്കുന്നതിലുള്ള ശോകത്താലും തൻ്റെ യാത്രയെ വിരോധിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുള്ള രോഷത്താലും പ്രക്ഷുബ്ധമായ മനസ്സോടെ ദീർഘശ്വാസം വിട്ടു. സ്ത്രീ സഹജമായ പിടിവാശി മൂലം ചിന്താശക്തിയും വിവേചന ബുദ്ധിയും നഷ്ടപ്പെട്ടതിനാൽ സജ്ജനങ്ങളുടെ പരമമിത്രമായ ഏതൊരു ഭഗവാനാണോ തന്നിലുള്ള സ്നേഹവായ്പ കൊണ്ട് സ്വശരീരത്തെ അർദ്ധാംശ ശരീരത്തിൻ്റെ അർദ്ധാംശത്തെ തനിക്ക് നൽകിയത്, ആ സ്നേഹനിധിയെ ഉപേക്ഷിച്ച് മാതാപിതാക്കളുടെ ഭവനങ്ങളിലേക്ക് പുറപ്പെട്ടു. അതിനുശേഷം ഈ ദഹിപ്പിക്കുമാർ നോക്കി. അതിനുശേഷം പ്രിയതമന്റെ വാക്കുകളെ ധിക്കരിക്കുന്നതിലുള്ള ശോകത്താലും, ഇതുവരെ മാതാപിതാക്കന്മാരും സഹോദരിമാരോടുള്ള സ്നേഹവാത്സല്യക്കാരനായിരുന്നു. ഇപ്പൊ ദാ വീണ്ടും പ്രിയതമന്റെ വാക്കുകളെ ധിക്കരിക്കുന്നതിലുള്ള ശോകത്താലും, അച്ഛനമ്മമാരുടെ കാണാൻ പോവുകയാണെങ്കിൽ മഹാദേവന്റെ വാക്കുകളെ ധിക്കരിക്കണം. അങ്ങനെ ധിക്കരിക്കേണ്ടി വന്നാൽ അതിൽ വിഷമമുണ്ട്. ശോകത്താലും തൻ്റെ യാത്രയെ വിരോധിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ള രോഷത്താലും. ഇപ്പോൾ സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. പ്രക്ഷുബ്ധമായ മനസ്സോടെ ദീർഘശ്വാസം വിട്ടു. ഇപ്പൊ വികാരം മനസ്സിൽ ആവേശിച്ചാൽ മനസ്സ് പ്രക്ഷുബ്ധമാകും. മനസ്സ് പ്രക്ഷുബ്ധമായാൽ അത് ശ്വാസോച്ഛ്വാസത്തിലും ശരീരത്തിലും പ്രകടമാകും. സഹജമായ പിടിവാശി മൂലം, സ്ത്രീ സഹജമായ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നതെങ്കിലും മനുഷ്യ സഹജമായ എന്നതാണ് വാസ്തവം. എല്ലാ മനുഷ്യർക്കും, സ്ത്രീകൾക്ക് മാത്രമൊന്നുമല്ല പിടിവാശിയുള്ളത്, എല്ലാ മനുഷ്യർക്കും പിടിവാശിയുണ്ട്. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ് എന്ന് ദേവി നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ മനുഷ്യ സഹജമായ എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം. മനുഷ്യ സഹജമായ പിടിവാശി മൂലം ചിന്താശക്തിയും വിവേചന ബുദ്ധിയും നഷ്ടപ്പെട്ടതിനാൽ, ഈ പിടിവാശി ഉണ്ടായിക്കഴിഞ്ഞാൽ, വികാരാവേശമുണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ് പിടിവാശി. നമ്മുടെ മനസ്സ് എന്തെങ്കിലുമായിട്ടുടക്കിയാൽ അത് സാധിക്കാതെ വന്നാൽ പിന്നീടുണ്ടാവുന്നതാണ് ഈ പിടിവാശി. ആ പിടിവാശി, ഈ സഹജമായ പിടിവാശി മൂലം എന്ത് സംഭവിച്ചു? ചിന്താശക്തി, വിവേചന ബുദ്ധി ഇതൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ എന്താ സംഭവിക്കുക? സജ്ജനങ്ങളുടെ പരമമിത്രമായ ഏതൊരു ഭഗവാനാണോ തന്നിലുള്ള സ്നേഹവായ്പ കൊണ്ട് സ്വശരീരത്തിൻ്റെ അർദ്ധാംശത്തെ തനിക്ക് നൽകിയത്, ആ സ്നേഹനിധിയെ ഉപേക്ഷിച്ച് മാതാപിതാക്കളുടെ ഭവനങ്ങളിലേക്ക് പുറപ്പെട്ടു. സജ്ജനങ്ങളുടെ പരമമിത്രമാണ് ഭഗവാൻ. സജ്ജനങ്ങൾ ആഗ്രഹിക്കുന്ന പരമമായ പദമാണ് ഭഗവാൻ. ആ ഭഗവാന് സതീദേവിയോട് ഉള്ള സ്നേഹവായ്പിൻ്റെ ആധിക്യം കാരണം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പകുതി പകുത്തു കൊടുത്തിട്ടുണ്ട്. ആ സ്വശരീരത്തിൻ്റെ പകുതിയെ പകുത്തു കൊടുത്ത സജ്ജനങ്ങളുടെ പരമമിത്രമായ ഭഗവാനെ ഉപേക്ഷിച്ച് മാതാപിതാക്കളുടെ ഭവനങ്ങളിലേക്ക് പുറപ്പെട്ടു. പരമമായതിനെ ഉപേക്ഷിച്ച് അല്പമായതിൻ്റെ പുറകെ പോവുകയാണ്. ഇവിടെ അത് വളരെ വ്യക്തമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാഹ്യ പ്രലോഭനങ്ങൾ ഉണർത്തുന്ന വികാരാവേശങ്ങൾക്ക് വിധേയമായി പരമമായതിനെ ഉപേക്ഷിച്ച് പരിമിതമായതിൻ്റെ പുറകെ പോവുകയാണ്. പുറപ്പെട്ടു. പരമമായതിൻ്റെ ഭഗവാനെ, ഏതൊരു ഭഗവാന്റെ ഭാഗമാണോ, ഏതൊരു പരമമായതിൻ്റെ ഭാഗമാണോ താൻ, ആ അവസ്ഥയെ ഉപേക്ഷിച്ച് ഇന്ദ്രിയങ്ങൾ ഉണർത്തിയ പ്രലോഭനങ്ങൾക്ക് വിധേയയായി വികാരാവേശത്താൽ വിചാരശക്തി നഷ്ടപ്പെട്ട് പരിമിതമായതിൻ്റെ പുറകെ പോവുകയാണ്. ഇത് വിനാശകരമാണ് എന്നാണ് ഭഗവാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇത് കഥയാണ് എങ്കിലും ഇതിനകത്ത് ആധ്യാത്മിക തത്വം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അത് കഴിയുന്നതും വെളിപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുകയുമാണ്. നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ഒതുങ്ങിക്കിടക്കുന്ന, മറഞ്ഞു കിടക്കുന്ന ആധ്യാത്മിക തലങ്ങളെ കണ്ടെത്തി സ്വജീവിതത്തിൽ നടപ്പിലാക്കാൻ. അപ്പം അങ്ങനെ സതീദേവി തൻ്റെ അച്ഛൻ നടത്തുന്ന യാഗത്തിലേക്ക് പുറപ്പെട്ടു.